ഹലോ നമസ്കാരം. ഇന്നലെ എന്നോട് പലരും ചോദിച്ചായിരുന്നു കന്നാലി കൂട്ടി കയറിയൊന്ന്. കൂട്ടി കയറിയില്ല, എന്നാലും മൂന്ന് നാലഞ്ചെണ്ണം കയറിട്ടോ. നമ്മൾ തീ ഇതുണ്ടോ ഇവിടെ നിൽപ്പുണ്ട് ഇമാര്. ഇവരുടെ അടുത്ത് പോയിട്ടില്ല, ഇമാരിവിടെ ഉണ്ട്. ഇമാര് തീറ്റയൊക്കെ തിന്ന് നടക്കുമല്ലേ, സുഖമായിട്ട് നടക്കുക. അപ്പം ഞാൻ കുറച്ച് തീറ്റയായിട്ട് വന്നതാ. ചിലവന്മാർ വന്ന് കയറുന്നുണ്ട്, പക്ഷേ ചിലവന്മാർ കയറുന്നില്ല. വെള്ളം കുടിക്കാനൊക്കെ വരും, പക്ഷേ ഇമാർ പിന്നെ എല്ലാവരും കൂട്ടി കയറത്തില്ല. പക്ഷേ ഇത് കുറച്ച് ദിവസം എടുക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കുവേ ഇത് നിങ്ങൾക്ക് നമ്മളെ നന്നായി പരിചയമാവും. പണ്ടൊക്കെ മമ്മിയൊക്കെ പള്ളിയിലൊക്കെ പോയിട്ട് വരുവാണെങ്കിൽ വരുന്ന സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ, ആ മമ്മിയുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഉടനെ കന്നാലി പറമ്പിൽ കെട്ടിക്കുവാണെങ്കിൽ കാറുവാർന്നു എന്ന് പറഞ്ഞാൽ ഇതുങ്ങൾ നമ്മളെ അടുത്തടുത്ത് വരും. ഇതുണ്ടോ, ആദ്യം ആദ്യം ഇതിന് ഇതുങ്ങൾക്കൊരു പേടിയായിരിക്കും നമ്മളെ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പയ്യെ പയ്യെ അടുക്കും. കാണിച്ചേ, വാ കണ്ടോ, കണ്ടോ, ഇമാര് ഇമാര് കുറച്ചവന്മാർ വരുന്നുണ്ട്. ഇമാർക്കറിയാം അത് കിട്ടുമെന്നറിയാം. ഇതിങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഇതാണ് ഇവന്മാ ഇവർ പറഞ്ഞത്, ഇംഗ്ലീഷുകാർ പറഞ്ഞത്. പക്ഷേ അത് വർക്കൗട്ട് ആവുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് നിങ്ങൾക്ക് നമ്മളെ നല്ല പരിചയമാകണം. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ആ ഒരു സ്ഥലത്ത് തന്നെ ഇട്ട് കൊടുക്കാവുള്ളൂ. അപ്പം രാവിലെ വൈകിട്ടൊക്കെ വരുമ്പോൾ ഒരു കുറച്ച് ഇട്ട് കൊടുത്താൽ, ഒത്തിരി ഇട്ട് കൊടുക്കുകയൊന്നും വേണ്ട. അത് മണപ്പിക്കാനുള്ള ഒരു കുറച്ച് കഷ്ണം ഇട്ട് കൊടുക്കുക. ബാ, ചിലപ്പോൾ ഇവന്മാർ വരും. ബാ ബാ ബാ. ബാ. ഈ കന്നാലികൾക്കില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനുള്ള കഴിവുണ്ട്. അവർക്ക് അവരുടേതായ ലാംഗ്വേജ്, അവരുടേതായ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ വൈകിട്ട് വരുമ്പോൾ ഇതുങ്ങളെല്ലാം അവിടെ കൂടെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിയോട്ടും കയറി പോന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർ ഒറ്റ ഓട്ടം കൊടുത്തു അകത്തേക്ക്. അമ്മമാർക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഈ മനുഷ്യൻ വന്ന് ഞാൻ പിടിച്ച് ഞങ്ങൾ പിടിച്ച് അകത്തിടുന്നു. ഉടനെ ഇതുങ്ങളെല്ലാം ഓടി അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ ഇവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അവന്മാർ തങ്ങി തങ്ങി നിൽപ്പുണ്ട്. ബാ ബാ ബാ, the boss come come.